ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.
മോദിക്ക് രാജ്യം ഭരിക്കാൻ അറിയില്ലെന്ന് രാഹുൽ ഗാന്ധി. പ്രധാനമന്ത്രിയുടെ കോവിഡ് കാലത്തെ പ്രസ്താവനകളെ കണക്കിന് പരിഹസിച്ചും രാഹുൽ ഗാന്ധി. ഊർങ്ങാട്ടിരി തെരട്ടിമലെ റോഡ് ഷോയ്ക്കിടെയാണ് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയെ കണക്കിന് പരിഹസിച്ചത്.
Dying of COVID, people couldn't breathe, there were no ventilators. The Prime Minister was saying, "Thali bajao."
അത് മാത്രമല്ല, നിങ്ങൾക്കറിയാം, കോവിഡിന്റെ സമയത്ത് ആൾക്കാർക്ക് വെന്റിലേറ്റർ ഇല്ല, മനുഷ്യർ മരിക്കുകയായിരുന്നു, മനുഷ്യർ ശ്വാസം കിട്ടാതെ ബുദ്ധിമുട്ടുമായിരുന്നു. അപ്പൊ പ്രധാനമന്ത്രി എന്താ പറഞ്ഞ? കൈ കൊട്ടി കളിക്കാൻ, കൈ കൊട്ടാൻ പറഞ്ഞ പ്രധാനമന്ത്രി നമ്മൾ കേട്ടിട്ടുണ്ട്.
And the media was saying, "Excellent, brilliant, how smart."
ഇതൊക്കെ പ്രധാനമന്ത്രി പറഞ്ഞപ്പോ, നമ്മളോട് കൈ കൊട്ടാൻ പറഞ്ഞപ്പോ മീഡിയ, നമ്മുടെ മാധ്യമങ്ങൾ എന്ത് പറഞ്ഞു? എന്ത് കഴിവുള്ള ആളാണ്, എന്ത് മിടുക്കാണ്, എന്ത് സ്മാർട്ടാണെന്നാണ് നമ്മുടെ മാധ്യമങ്ങൾ പറഞ്ഞത്.
If any other citizen of India during COVID had said, "Thali bajao," they would have beaten him with a lathi and put him inside jail.
നിങ്ങൾക്കറിയാവോ, ഇത് പ്രധാനമന്ത്രിയല്ല, മറിച്ച് രാജ്യത്തെ ഏതെങ്കിലും ഒരു പൗരനോ പൗരയാണ് കോവിഡ് സമയത്ത് കൈകൊട്ടാൻ പറഞ്ഞിരുന്നെങ്കിൽ ലാത്തി കൊണ്ട് അടി വാങ്ങിച്ച് അവരെ പിടിച്ച് ജയിലിലിട്ടേനെ ഈ രാജ്യത്ത്.
They would say he's gone crazy.
ഈ പുള്ളിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, കാര്യമായ കുഴപ്പം സംഭവിച്ചിട്ടുണ്ടെന്ന് വേറെ ആരെങ്കിലും ആയിരുന്നു നമ്മൾ പറഞ്ഞു.
But the Prime Minister of India, when he says "Thali bajao" during COVID, he's a genius.
അത് മാത്രമല്ല, പക്ഷെ നമ്മുടെ പ്രധാനമന്ത്രി പറയുന്നു കോവിഡ് സമയത്ത് കൈ കൊട്ടിക്കോളാൻ പറഞ്ഞപ്പോ എല്ലാവരും എന്ത് പറയുന്നു? അദ്ദേഹം അസാമാന്യ പ്രതിഭയാണ്, അതിബുദ്ധിശാലിയാണെന്നാണ് നമ്മൾ പറഞ്ഞത്.
The whole media will say, "Wow, how excellent, what a suggestion, how brilliant."
അപ്പൊ നമ്മുടെ മാധ്യമങ്ങൾ പറയും, വോ, എന്ത് മിടുക്കനാണ്, മഹാപ്രതിഭയാണ്, എന്ത് മനോഹരനാണെന്ന് പറയും.
So you know what type of a person is running the country.
നിങ്ങൾക്കറിയാം ഏത് തരത്തിലുള്ള ഒരു മനുഷ്യനാണ് ഈ രാജ്യം നടത്തിക്കൊണ്ടു പോകുന്നത്, ഭരിക്കുന്നതെന്ന് നിങ്ങൾക്കെല്ലാം കൃത്യമായിട്ട് അറിയാം.
When the thali didn't work, he said, "Take the mobile phone and light the light of the mobile phone."
ഈ ആദ്യമേ നമ്മളോട് പറഞ്ഞു കോവിഡിന്റെ സമയത്ത് കൈ കൊട്ടിക്കൊള്ളാൻ. പക്ഷെ അതൊന്നും ശരിയായിട്ട് നടപ്പാകാതായപ്പോ അദ്ദേഹം എന്താ പറഞ്ഞത്? മൊബൈൽ ഫോൺ എടുത്തോളൂ, ലൈറ്റ് കത്തിച്ചോളൂ. പിന്നെ രണ്ടാമത് പറഞ്ഞത് അതാണ്.
There was no electricity in the hospitals, people couldn't breathe.
ആൾക്കാർക്ക് ശ്വസിക്കാൻ വയ്യായിരുന്നു, ആശുപത്രികളിൽ അവിടെ വൈദ്യുതി ഇല്ലായിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞു മൊബൈൽ ഫോൺ എടുത്ത് ലൈറ്റ് കത്തിച്ചോളാൻ.
And the Prime Minister is making such ridiculous statements.
അത്ര പരിഹാസ്യമായ അപഹാസ്യമായ പ്രസ്താവനകളും ആണ് നമ്മുടെ പ്രധാനമന്ത്രി നടത്തിയത്.
So that is the state of the government today.
നമ്മുടെ രാജ്യത്തെ ഭരണകൂടത്തിന്റെ അവസ്ഥ ശരിക്കും ഈ പറഞ്ഞ ഇതാണ് നമ്മുടെ അവസ്ഥ.
Frankly, He doesn't have the understanding to run the country.
സത്യത്തിൽ പറഞ്ഞാൽ നമ്മുടെ പ്രധാനമന്ത്രിക്ക്, ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് ഈ രാജ്യത്തെ ഭരിക്കുന്നതിന് മുൻപോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ അതിനെ മനസ്സിലാക്കാനുള്ള കാര്യക്ഷമതയും പ്രാപ്തിയും ഇല്ല.
Really, he does not understand the things.
തീർച്ചയായിട്ടും ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന് കാര്യങ്ങൾ ശരിക്കും മനസ്സിലാവുന്നില്ല.
And he struggles to understand the things.
ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ അദ്ദേഹം വളരെയധികം ബുദ്ധിമുട്ടുകയാണ്.
Arrivals Men Apparels near Town Square, Wandoor.